കിടീടാ ആ പേടിക്കാനില്ല ആള് കിങ്ങ ഇങ്ങനൂടെ ഇടി രണ്ട് അതിവരാ രണ്ട് കുടണ്ടെ ഫോൺ ടെപ്പറാണ് കുടണ്ടെ പൊട്ടിക്കാലെ ഇതിക്ക് വരട്ടെ ഈ പ്രാപ്തി ഇങ്ങനെയോ വരുന്നത് ആള് ഇടാൻ തോന്നുന്നില്ല പൊട്ടുന്നില്ല കുള്ള്ർന്നൊന്നും ഒട്ടില്ല. ആഹ്. എന്താ? എന്താമ്മ. ഇങ്ങോട്ട് കാണിച്ചേ? എസ് ഇത് എന്ത്? പടകം. പത്തിചേര്. അതിയേലും ആവില്ല. നേരെ വന്നിട്ട്. ഒട്ടില്ല. അങ്ങോട്ട് മാറ്റി വെയിറ്റി. മാറ്റി. ഇതിൻ്റെ കേൾക്കില്ലേ? കേൾക്കില്ലേ? ആ ആളിവിടെ കേൾക്കാനായോള്. ഹലക്ക് പറക്കുവാണ് ഞെയാതില്ല എന്നൊന്നുമില്ല ആ ആരി നാ ജീവിയേക്കിനാ എ ലാസ്റ്റ് ആണ് നോ ആയ അതിടി അതി കറ കറ അതിടി മോണ്ട് എണ്ടി പേടി പേടി പോയി നടച്ചു പോയി ഇതാ ഡേഞ്ചർ ഇതാണ് ഡേഞ്ചർ ആ കൊട്ടാ സൂബിയേനെ കട എടോ എടോ കൊട്ടാ സൂബിയേനെ കട എടോ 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 ല്ലേക്ക് <laughs> പറഞ്ഞോ Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn ക്കാണ്ടാവുന്നു പത്ത് രൂപക്ക് മൂവണ്ട